കൊല്ലം ജില്ലയിലെ ചരിത്രലിപികളിൽ ഇടം പിടിച്ച അതിപുരാതനമായ ക്ഷേത്രമാണ് ആനന്ദവല്ലീശ്വരം മഹാദേവർ ക്ഷേത്രം. ബ്രിട്ടീഷുകാരും ജയസിംഹനാടും വേലുത്തമ്പിയും അങ്ങനെ ചരിത്രത്തിന്റെ സാരാംശങ്ങളെല്ലാം ഇഴചേർന്ന ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിന്റെ പുറം ലോകത്തിന് ഇന്നും അജ്ഞാതമായ ചരിത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. കേരളവർമ്മ വലിയകോയി തമ്പുരാൻ പറത്തിവിട്ട മയൂരം കൊല്ലം ആശ്രാമത്തെത്തുമ്പോൾ നിശ്ചയമായും കാണേണ്ട ഒരിടത്തെപ്പറ്റി പറയുന്നുണ്ട്. ആശ്രാമത്ത് നിന്ന് പറന്ന് കായലിനക്കരെയുള്ള ആനന്ദവല്ലീശ്വരത്ത് ചെന്ന് ഐശ്വര്യവതിയായി വാഴുന്ന ആനന്ദവല്ലിയെയും മഹാദേവനെയും ദർശിച്ച് വണങ്ങാനാണ് കവി സന്ദേശവാഹകനായ മയിലിനെ ഓർമ്മിപ്പിക്കുന്നത്. പക്ഷേ അന്ന് കായൽ കടന്നു വേണമായിരുന്നിരിക്കണം ഈ ക്ഷേത്ര സന്നിധിയിലെത്തുവാൻ. ഇന്ന് കാലമേറെ കഴിഞ്ഞിരിക്കുന്നു. കൊല്ലം വലിയ പട്ടണമായി മാറി. കൊല്ലം ആലപ്പുഴ ദേശീയപാതയുടെ ഓരത്തായി വിശ്വാസികൾക്ക് അഭയമരുളി ആനന്ദവല്ലിയായി വാണരുളുകയാണ് പാർവതീദേവി. ചരിത്രാന്വേഷികൾക്കും സഞ്ചാരികൾക്കും കൗതുകങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും കഥകളും കാര്യങ്ങളും ചരിത്രവിശേഷങ്ങളുമെല്ലാം ഇവിടെ നിരവധിയായി നമുക്ക് ലഭിക്കും. ഇവിടുത്തെ ചുവർ ചിത്രങ്ങളും കൊത്തുപണികളും മതിൽക്കെട്ടിന്റെ നിർമ്മിതിയുമെല്ലാം കണ്ട് പ്രദക്ഷിണം വെക്കുമ്പോൾ അത് ചരിത്രത്തിലേക്കും ഐതിഹ്യങ്ങളിലേക്കുമുള്ള ഒരു തീർത്ഥയാത്ര കൂടിയാകുന്നു. കൊല്ലം നഗരത്തിന്റെ ചരിത്രവുമായി അത്രയേറെ ഇഴയടുപ്പുള്ള ക്ഷേത്രമാണിത്. യുദ്ധത്തിന്റെയും പോരാട്ടത്തിന്റെയുമെല്ലാം നിരവധി കഥകൾ ഈ മതിൽക്കെട്ടുകൾക്കുള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു. കൊല്ലം നഗരത്തിൽ പരശുരാമൻ പ്രതിഷ്ഠിച്ചു എന്ന് വിശ്വസിച്ചു പോരുന്ന 5 ശിവലിംഗങ്ങളിൽ ഒന്നാണ് ആനന്ദവല്ലീശ്വരത്തേതെന്നാണ് ഐതിഹ്യം. പണ്ടിവിടം പുതുക്കുളങ്ങര ശിവക്ഷേത്രം എന്ന പേരിലാണത്രേ അറിയപ്പെട്ടിരുന്നത്. തൃക്കണ്ണപുരം, ആനന്ദേശ്വരം എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. പാർവതീദേവിയെ ശിവന്റെ ശ്രീകോവിലിൽ അഭിമുഖമായി പ്രതിഷ്ഠിച്ചതോടെ ഇവിടം ആനന്ദവല്ലീശ്വരം എന്ന് പ്രസിദ്ധമായി. ഉഗ്രമൂർത്തിയായിരുന്ന ശിവൻ പാർവതീദേവിയുടെ വരവോടെ ശാന്തമൂർത്തിയായെന്നും വിശ്വസിക്കുന്നു. ക്ഷേത്രം നിർമ്മിച്ചത് ആരാണെന്നതിനെ സംബന്ധിച്ച് വിവിധ അഭിപ്രായങ്ങളുണ്ട്. ശ്രീലങ്കയിലെ ജാഫ്നയിൽ നിന്ന് യാപ്പാണം പുകയില വ്യാപാരത്തിനെത്തിയ കച്ചവടക്കാരാണെന്ന് ഒരു നിഗമനം. പട്ടുനൂൽ വ്യാപാരിയായ തഞ്ചാവൂർ സ്വദേശി നവകോടി നാരായണ ചെട്ടിയാരാണെന്ന് മറ്റൊരു കൂട്ടർ. പഴയ മാതൃകയിലുള്ള ചുറ്റുമതിൽ നിർമ്മാണവും ദ്രാവിഡ ശില്പകലാ വിരുദ്ധും ശ്രീകോവിൽ നിർമ്മാണ രീതിയും നോക്കുമ്പോൾ പാണ്ഡ്യ രാജാക്കന്മാരാവാം നിർമ്മിതിക്ക് പിന്നിലെന്നും അനുമാനിക്കുന്നു. ദേശിംഗനാട്, ജയസിംഹനാട് എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന കൊല്ലം രാജ്യത്തിന്റെ ഭരണാധിപന്മാരുടെ ആരാധനാ കേന്ദ്രമായിരുന്നു ഈ ക്ഷേത്രം. ചോള രാജാധിപത്യ കാലത്ത് ചോള രാജാക്കന്മാർ മധുരയിൽ നിന്നും ഇടയ്ക്കിടെ കൊല്ലം സന്ദർശിക്കാറുണ്ടായിരുന്നു.
കുടുംബസമേതം താമസിക്കുന്ന കാലത്ത് ചോളരാജാവ് ആരാധനയ്ക്കായി നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രമെന്ന് പരമ്പരാഗതമായി വിശ്വസിച്ചു പോരുന്നു. ഒരിക്കൽ ചോളരാജാവ് കൊടുങ്ങല്ലൂരിനെ ആക്രമിച്ചപ്പോൾ രണ്ടാം ചേരവംശത്തിന്റെ അവസാനത്തെ രാജാവ് രാമവർമ്മ കുലശേഖരൻ കൊല്ലത്തേക്ക് പലായനം ചെയ്തു. ചോളസൈന്യം അദ്ദേഹത്തെ പിന്തുടർന്നു. രാമവർമ്മ ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ അഭയം തേടി. ചോളസൈന്യം ക്ഷേത്രം വളഞ്ഞു. ഏതു നിമിഷവും പിടിക്കപ്പെടുമെന്ന അവസ്ഥയായി. ഈ സമയം പൂജ കഴിഞ്ഞ് ശാന്തിക്കാർ പുറത്തേക്ക് പോയത് സൈന്യം തടഞ്ഞില്ല. പിന്നീട് ചോളസൈന്യം നടത്തിയ തിരച്ചിലിൽ രാമവർമ്മ കുലശേഖരൻ ക്ഷേത്രത്തിലില്ലെന്ന സത്യം മനസ്സിലായി. ശാന്തിക്കാരന്റെ വേഷത്തിൽ അദ്ദേഹം പുറത്തേക്ക് പോയത് മനസ്സിലാക്കുവാൻ ചോളസൈന്യം പരാജയപ്പെട്ടു. പിന്നീട് കൊല്ലം രാജ്യം തിരുവിതാംകൂർ രാജ്യത്തിന്റെ സാമന്ത രാജ്യമായി മാറി. മാർത്താണ്ഡവർമ്മ, വേലുത്തമ്പി ദളവ തുടങ്ങിയ ചരിത്ര പുരുഷന്മാരുമായും ഈ ക്ഷേത്രം ബന്ധപ്പെട്ട് കിടക്കുന്നു. വേലുത്തമ്പി ജീവിച്ചിരുന്ന കാലമത്രയും ആനന്ദവല്ലീശ്വരം ക്ഷേത്രം അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ ഒരു ഭാഗമായി നിലകൊണ്ടു. മെക്കാളെ പ്രഭുവും വേലുത്തമ്പിയും മിത്രങ്ങളായിരുന്ന കാലത്ത് ബ്രിട്ടീഷുകാരും ഈ ക്ഷേത്ര നിർമ്മിതിയിൽ സഹായിച്ചിട്ടുണ്ട്. 1806-ൽ വേലുത്തമ്പി ദളവയാണ് ഈ ക്ഷേത്രം പുതുക്കി പണിയുന്നത്. അദ്ദേഹത്തിന്റെ ഇഷ്ടദേവിയായ മണ്ടയ്ക്കാട്ടമ്മയുടെ പ്രതിരൂപമായി പാർവതീദേവിയുടെ പഞ്ചലോഹ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയായിരുന്നു അന്ന് ചെയ്തത്. കിഴക്കോട്ട് ദർശനമായിട്ടാണ് പാർവതി പ്രതിഷ്ഠ. പടിഞ്ഞാറ് വശത്തെ നടപ്പന്തലിനോട് ചേർന്നാണ് സ്വർണ്ണ കൊടിമരം. വലിയമ്പലത്തിലൂടെ അകത്ത് കടന്നാൽ വലിയ നമസ്കാര മണ്ഡപം കാണാം. മണ്ഡപത്തിന്റെ മേൽത്തട്ട് വലിയ കൊത്തുപണികളാൽ സമ്പന്നമാണ്. മധ്യത്തിൽ ബ്രഹ്മാവും അഷ്ടദിക്പാലകരും താഴത്തതിൽ നൂറുകണക്കിന് ശില്പങ്ങളുമുണ്ട്. മണ്ഡപത്തിന്റെ കിഴക്കേ അറ്റത്ത് ഋഷഭ വിഗ്രഹം. വൃത്താകൃതിയിൽ സൂചി സ്തംഭാകൃതിയിലാണ് ശ്രീകോവിൽ. പ്രധാന മൂർത്തി ഇപ്പോഴും ശിവൻ തന്നെയാണെങ്കിലും ആനന്ദവല്ലിക്കും തുല്യ പ്രാധാന്യം നൽകി വരുന്നു. ബ്രിട്ടീഷുകാരുമായി ശത്രുതയിലായപ്പോൾ വേലുത്തമ്പി അവരെ ഇവിടെ നിന്ന് തുരത്തുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. കുണ്ടറ വിളംബരത്തോടെ വേലുത്തമ്പിയും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള പോരാട്ടം അതിരൂക്ഷമായി. തേവള്ളി കൊട്ടാരത്തിനടുത്തുണ്ടായിരുന്ന ക്രിസ്ത്യൻ പള്ളി വേലുത്തമ്പിയുടെ അനുചരന്മാർ തീയിട്ട് നശിപ്പിച്ചു. ആനന്ദവല്ലീശ്വരം ക്ഷേത്ര പരിസരത്ത് തമ്പടിച്ചിരുന്ന ബ്രിട്ടീഷ് പട്ടാളം ഇതറിഞ്ഞ് ക്ഷേത്രം അടിച്ചു തകർത്തു. ക്ഷേത്രത്തിന് കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. പൂജാകർമ്മങ്ങൾ മുടങ്ങിയതോടെ ക്ഷേത്രം അടച്ചിടുകയും ചെയ്തു. തുടർന്ന് പിന്നീടുള്ള 15 വർഷക്കാലം പൂജകളോ ഉത്സവങ്ങളോ ഒന്നും തന്നെ നടന്നിട്ടില്ല. ബ്രിട്ടീഷുകാർ ആക്രമിച്ച് ഒരേ ഒരു ഹൈന്ദവ ക്ഷേത്രമായിരുന്നു ആനന്ദവല്ലീശ്വരം ക്ഷേത്രം.
വേലുത്തമ്പിയെ പിടികൂടി വധിക്കണമെന്ന ഉദ്ദേശത്തോടെ ബ്രിട്ടീഷ് പട്ടാളം നാടൊട്ടുക്ക് പാഞ്ഞു നടന്നു. അവർക്ക് പിടികൊടുക്കാതെ പലായനം ചെയ്ത വേലുത്തമ്പി ഗത്യന്തരമില്ലാതെ ഒടുവിൽ മണ്ണടിയിൽ വെച്ച് ആത്മാഹുതി ചെയ്തു. എന്നാൽ ബ്രിട്ടീഷുകാർ വേലുത്തമ്പിയുടെ മൃതദേഹത്തോട് അനാദരവ് കാട്ടിയത് കൊല്ലം ജനതയെ തെല്ലൊന്നുമല്ല പ്രകോപിപ്പിച്ചത്. നാട്ടുകാർ കൊല്ലത്തെ റെസിഡന്റിനെതിരെ സംഘടിച്ചു. ക്ഷേത്രം നശിപ്പിച്ചതിന് പ്രതിവിധി കണ്ടില്ലെങ്കിൽ റെസിഡന്റിനെ വധിക്കുമെന്ന് കടുത്ത ഭീഷണിയുയർന്നു. ഒടുവിൽ ക്ഷേത്രം നശിപ്പിച്ചതിന് പ്രായശ്ചിത്തമായി ബ്രിട്ടീഷുകാർ തങ്ങളുടെ ചിലവിൽ ക്ഷേത്രം പുനരുദ്ധരിച്ച് നൽകുവാൻ നിർബന്ധിതരായി. ശ്രീകോവിലും നമസ്കാര മണ്ഡപവും അറ്റകുറ്റപ്പണിയിൽ നടത്തി ചെമ്പു തകിട് പാകി വൃത്തിയാക്കി. 1824 ജനുവരി 14-ന് നവീകരണ കലശം നടത്തി ക്ഷേത്രത്തിന്റെ പൂജകൾ പുനരാരംഭിച്ചു. ഇങ്ങനെ ഒട്ടേറെ ചരിത്ര നാടകീയ മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ക്ഷേത്രമാണ് ആനന്ദവല്ലീശ്വരം ക്ഷേത്രം. പുതുക്കിപ്പണിത പടിപ്പുരയിലെ ചുവർ ചിത്രങ്ങളും ശില്പവും കണ്ട് പടിയിറങ്ങുമ്പോൾ ഒരു നാടിന്റെ ചരിത്രവും ഐതിഹ്യവും ഓർമ്മകളും പേറുന്ന സന്നിധിയിൽ കാലം കൂപ്പുകൈകളോടെ നിൽക്കുന്നു. കൊല്ലം ചരിത്രത്തിന്റെ ഒരു ഭാഗം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.